ബീച്ചത്തെ കൂടെ അഭിനയിക്കുമ്പോൾ ചാക്കോച്ചറിയാണല്ലേ ഒരു ഒരു ആഘോഷമാണ് നമ്മളൊരു ഒരു ടൂറൊക്കെ പോയിട്ട് ആഘോഷിക്കുന്ന പോലെയാണ് ഷൂട്ടിങ്ങിൻ്റെതായ ഒരു പ്രഷറും ബീച്ചേട്ടൻ ലൊക്കേഷൻ റൂമിലേക്ക് കൊണ്ടുവരില്ല ഞങ്ങൾ എല്ലാവരും ഒരുപാട് എന്റർടൈൻ ചെയ്യാൻ ബീച്ചേട്ടൻ എപ്പോഴും ശ്രമിക്കാറുണ്ട് ബീച്ചേട്ടേതായ കുറേ സ്നേഹപ്രകടനങ്ങൾ ഉണ്ടാവാറുണ്ട് അപ്പോൾ വലിയൊരു ആഘോഷമായിരുന്നു ശരിക്കും ഈ സിനിമയുടെ ഷൂട്ട് ഈ ഈ ഒരു ആഘോഷത്തെ കുറിച്ച് ബിജുചേട്ടന്റെ മുറിയിൽ അധ്യക്ഷതയിലുള്ള വലിയ ആഘോഷങ്ങളും രാത്രി വളരെ വൈകി ഷൂട്ടിങ് കഴിഞ്ഞാൽ പോലും അദ്ദേഹത്തിന്റെ അതിനുശേഷം അടുത്തൊരു സെഷൻ സ്റ്റാർട്ട് ചെയ്യാൻ ഒക്കെ കേട്ട് ഉള്ളതാണ് ബിജുചേട്ട രാത്രിയിൽ ഹോട്ടലിൽ ഇപ്പോഴും ആളുകൾ പാട്ട് പറയുന്നത് രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞ് നടന്നു പോകുമ്പോൾ ദൂരെ പാട്ട് കേൾക്കാറുണ്ടോ സംസാരിക്കാതെ നിൽക്കുന്ന ഒരാൾ വെളുപ്പിൽ വരെ പാട്ടും താളും നന്നായി അരിക്കുന്നതൊക്കെ കേട്ടു ഇത് ഇതൊക്കെ ഉള്ളതാണ് കഴിയുന്നില്ലേ വിഷയത്തെ എങ്ങനെയായിരുന്നു ഈ ഒരു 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 വിഷയത്തിന്റെ നേതൃത്വത്തിലുള്ള ഈ ആഘോഷങ്ങൾ എന്തെങ്കിലും ഒരു മൊമെന്റ് ഓർത്തെടുക്കാനുണ്ടോ അല്ല മൊമെന്റ് അല്ല ആക്ച്വലി നമ്മൾ വളരെ ചൂടുള്ള സമയത്താണ് ഷൂട്ട് ചെയ്തത് പിന്നെ ഒരു സീരിയസ് സിനിമയാണ് ഇപ്പോൾ സെറ്റിൽ നമുക്കറിയാം റിലാക്സ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടാകുന്നത് നമ്മളെല്ലാം ചാർജായിട്ടും മാച്ച് കണ്ടി മുല്ലൻറെ ഔട്ട്പുട്ട് ഉണ്ടാവില്ല ഇപ്പോ നമ്മൾ എറേം ഹോം ആണ് മോനെ ഇല്ല വീക്ക്ന്നോരെ ദൂര സ്ഥലത്ത് നിൽക്കുമ്പോൾ നമുക്ക് എന്തിനെ സന്തോഷം ഡേയ് ഇല്ലേ ആ ഫീൽ ഇല്ല നോക്കണ്ട കിടന്നാ നിൽക്കാനായിട്ട് സമയം ഡേയ് ഇല്ല ആരീ ഭംഗീട്ടാണ് പറയുന്നത് ഇ നിങ്ങീ ഒരു വെരിറ്റിറ്റണ്ടടിക്കേക്കുള്ള അങ്ങനെ ഓട്ടോ കരിദലൊക്കെ കിട്ടിയിട്ടുണ്ട് ചാക്കച്ചിൻറെ നിങ്ങൾ ഒരു ഒരു വാട്സ് സിനിമയിൽ വെറുത്ത് എന്തോ വലുതവരാനെ ഇന്താണ് തണുപ്പ് എന്ന് ചൂടുള്ള സമയത്തുണ്ട് അല്ല അവിടെ ചൂട് നമ്മൾ തണുപ്പetrot romance പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ നിർത്തില്ല അതുകൊണ്ടാണ് ഞാൻ എന്നെ കൊണ്ട് പറയിക്കുന്നതാണ് കോഴിക്കോട് ഇതൊരു അവോർഡ് ഫംഗ്ഷൻ്റെ കഴിഞ്ഞിട്ട് ഹോട്ടലിലേക്ക് തിരിച്ചു പോകും രാത്രി ലേറ്റ് നൈറ്റായി അപ്പോൾ പിറ്റേഴ്സിൻ രാവിലെ ഫ്ലൈറ്റിൽ നിന്ന് എറണാകുളത്തേക്ക് വരണം ഞാൻ കിടന്ന് ഉറങ്ങുവാണ് കുറച്ച് കഴിഞ്ഞപ്പോൾ തട്ടുമുട്ടും പോകുള്ളൂ ഭയങ്കര സൗണ്ടൊക്കെ ഒരു ഭൂമിയാണ് ഞാൻ റിസപ്ഷനിൽ വിളിച്ച് പറഞ്ഞു ഇവിടെ നിന്ന് ഈ സൗണ്ട് അവരോട് ഉണ്ടായിരിക്കാൻ പറയാം സാറേ ബുജു മേനോട് സാറിൻ്റെ റൂമിൽ നിന്നാണ് ആ ശരി ഓക്കെ കുഴപ്പമില്ല ഞാൻ കിടന്നുറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോൺ വന്നു റിസപ്ഷനി സാർ നിന്ന് ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞതാണ് സാറ് ഉപകാരം ചെയ്യാമോ വിജയമായ സാറിനോട് വിളിച്ച് പറഞ്ഞിട്ട് സൗണ്ട് ഒന്നും കുഴപ്പമില്ല ഞാൻ നേരത്തെ തിരിച്ച് പരാതി പറഞ്ഞ ആള് തിരിച്ച് എൻ്റെ അടുത്ത് പറയണം ഞാൻ എൻ്റെ പ്രശ്നം അല്ലെങ്കിൽ വേറൊരാൾ ചെറിയ കംപ്ലയിൻ്റ് പറയുന്നു നമ്മൾ ആരാണ് നാളെ നിങ്ങൾ പോണ്ട ഫ്ലൈറ്റിൻ്റെ പൈലറ്റാണോ പറയുന്നത് ഒന്നിക്കണത് ഉറങ്ങുന്നു താല്പര്യമുണ്ട് അതൊന്നും ഞാൻ അപ്പം തന്നെ വിളിച്ചു പറഞ്ഞു എനിക്ക് ജീവനോട് നാളെ കൊച്ചി ലാൻഡ് ചെയ്യണോ ഇനി ഇപ്പോൾ ആ പരിപാടി എടുത്തിരിക്കണം എന്നുള്ളത് അപ്പം അങ്ങനെയുള്ള ഈ പറയുന്ന കരുതലുകളൊക്കെ അദ്ദേഹത്തിൻ്റെ അടുക്കുന്നു പക്ഷേ ആസ് നീ അധികം ഈ പറയാൻ പറയാതിരിക്കുന്നുണ്ട് ഓരോ കാര്യം ഇവരുടെ നീ എന്നെ നൊസ്റ്റാലിജി അടുപ്പിച്ച് പറയാനാണ് പിന്നെ ഒരുപാട് ഓർമ്മകൾ ഇപ്പം പ്രത്യേകിച്ച് ഓർഡിനറിയുടെ സമയത്തുള്ള ഒരുപാട് നല്ല സ്മരണകളുണ്ട് പിന്നെ അല്ലാതെ ഞങ്ങൾ ഒരുപാട് സിനിമകൾ ഉപനയിച്ചു ഞാൻ ഈ അടുത്ത് തന്നെ ഇപ്പം ബിജുനോട് പറയുമായിരുന്നു ഒരാൾ ഈ അടുത്ത് തന്നെ അടുത്ത് പറഞ്ഞു പുള്ളിക്ക് ടെൻഷൻ അടിക്കുമ്പോൾ പുള്ളി കാണുന്ന സിനിമയാണ് റോമൻസ് അത് കണ്ടിട്ട് പുള്ളി ഭയങ്കര റിലാക്സ്ഡ് ആവുന്നു എന്നൊക്കെ അപ്പം തീർച്ചയായിട്ടും ഒരുപാട് നല്ല സിനിമകൾ അസഫിനോടൊപ്പം ബിജുവിനോടൊപ്പം എല്ലാം ഒരുപാട് നല്ല സിനിമകൾ എനിക്ക് യാത്ര ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഇനിയും അത് തുടരുമെന്ന് തന്നെയാണ് വിശ്വാസം സോ ഓൾ ദ വെരി ബെസ്റ്റ് ആൻഡ് സോ ഹാപ്പി ടു ബി എമാൻ യു ഗൈസ് ഇൻ ഫിലിം ഇൻഡസ്ട്രി